ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദൂട്ടിൻ്റെ ഒരു ഫുഡ് റൊട്ടീനാണ്. രാവിലെ അപ്പവും ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പം അവനെ ഒന്ന് പിടിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ ആദൂട്ടിക്ക്. അപ്പം അവനെ ഒന്ന് മെരുക്കിയെടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് കൊടുക്കണമെങ്കിൽ ഒരു ഇച്ചിരി ഒരു പാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ കഥയൊക്കെ പറഞ്ഞ് കൊടുക്കുവാണ് കേട്ടോ. ഇതെന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് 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 കൊടുക്കുവാണ്. അപ്പം ആദൂട്ടിനോട് വർത്താനം പറയുമ്പോൾ അത് അറിയാതെ കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ടാണ് ആദുവിനോട് ഞാൻ വർത്താനം പറഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ആദൂട്ടിക്ക് ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു. ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പാലാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലാണ് 11:30 ആകുമ്പോൾ കൊടുക്കുന്നത് കേട്ടോ. 11:30 ആകുമ്പം ഒരു ഗ്ലാസ് പാൽ ഇതേ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ അവന് കുടിക്കാൻ ഭയങ്കര മടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കപ്പിലേക്ക് കുറച്ച് ഒഴിച്ചു വെക്കുവാണ് കേട്ടോ. ഒരു കപ്പിലേക്ക് കുറച്ച് ഒഴിച്ചു വെച്ചിട്ട് അവന് കൊടുക്കുവാണ്. പാലൊക്കെ കുടിക്കാൻ വെറും കള്ളനാണ് കേട്ടോ. അവർ കള്ളക്കൂട്ടന് ഭയങ്കര മടിയാണ് പാലൊക്കെ കുടിക്കാൻ. പക്ഷെ ഞാനൊരു ഭക്ഷണം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം ഞാൻ മൊത്തം കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ. മൂന്ന് പേരെ അതെ, മൂന്ന് പേരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഞാനത് എടുത്താൽ എനിക്കത് അവർ കഴിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ കുടിപ്പിച്ചു കേട്ടോ ആദൂട്ടീനെ കൊണ്ട്. കാരണം ആദൂട്ടിക്ക് ഒരുപാട് മെഡിസിൻ പോകുന്നുണ്ട്, ഒരുപാട് മെഡിസിൻ പോകുന്നുണ്ട് തന്നെ ആദുമോന് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താണോ വീട്ടിലുണ്ടാക്കുന്നത് അത് തന്നെയാണ് കേട്ടോ ആദുമോന് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറും മോരുകറിയും ബീട്രൂട്ട് തോരനുമാണ് കേട്ടോ. ബീട്രൂട്ട് തോരൻ അല്ലെങ്കിൽ എന്തേലും ഇലത്തോരനോ എന്തേലും ഉണ്ടാവും. ഇന്ന് മീനില്ലായിരുന്നു കേട്ടോ, മീൻകാരൻ വന്നില്ല, അതുകൊണ്ട് മീനിന്നില്ലായിരുന്നു മോന്. അപ്പം അതുകൊണ്ട് ദേ ഇന്നിപ്പോൾ ചോറ് കൊടുക്കുന്ന ഭാഗമാണ് കേട്ടോ. ചോറും അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുക്കും. എനിക്കറിയാം അവൻ്റെ വിശപ്പിൻ്റെ അളവൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അത്രയും തന്നെ എടുത്ത് ഞാൻ ആദുവിനെ കഴിപ്പിക്കും കേട്ടോ. നിർബന്ധമാണ് ചോറ് കഴിക്കുന്ന, വിശക്കല്ലേ, അവന് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. ചോറ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു 4 മണിയായപ്പോഴത്തേ ഞാൻ മക്കൾ വരാനാകുമ്പോഴത്തേ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കൊഴുക്കട്ട ഞാൻ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. കൊഴുക്കട്ടയും കാപ്പിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് കാപ്പിയാണ് അതുമോന് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതും അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ പിടിച്ചു വെച്ചങ്ങ് കൊടുക്കും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുവാണേ ഞാൻ. അതാണ് എൻ്റെ ഇങ്ങനത്തെ കോലം. പക്ഷെ അവന് വിശക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് അവൻ്റെ വയറെപ്പോഴും നിറഞ്ഞിരിക്കണേ, വിശക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാളു വന്നിട്ടുണ്ട്. മാളുവിനോട് ഞാൻ വർത്താനം പറയുക. മാളു എന്നോട് ചമ്മ മിണ്ടണില്ലേ എന്ന് ചോദിച്ചാൽ വേണ്ട, അവൻ ഞാൻ വോയിസ് കൊടുത്തോളാം മാളു എന്നൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ദേ രാത്രിക്ക് ഒരു 7:30 8 മണിയാകുമ്പം അത് ഏത്തപ്പഴമാണ് കേട്ടോ കഴിക്കുന്നത്. അതുകുട്ടിക്ക് ഏത്തപ്പഴം ഇഷ്ടമാണ്, നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഏത്തപ്പഴമാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവനെന്ന് പറഞ്ഞൊരു സ്പെഷ്യലായിട്ടൊന്നും കൊടുക്കലില്ല കേട്ടോ. ഞങ്ങളെന്താണോ ഉണ്ടാക്കുന്നത് അങ്ങനെ അതൊക്കെ തന്നെ കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.